ഇല്ല, ഇനി വരില്ലേ? ഇപ്പൊ അങ്ങോട്ട് പോയി സാറങ്ങോട്ട് കയറാൻ വരും.
അറിയില്ല, അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. പ്രതി ഇന്നലെ കൊല്ലത്തുനിന്ന് വെളുപ്പിനെ ഇവിടെ എത്തിച്ചു. ഇന്ന് നമ്മൾ ചോദ്യം ചെയ്തു. പന്ത്രണ്ടേ മുക്കാലിന് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കോടതി ഹാജരാക്കും.
പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ?
കൊടുങ്ങല്ലൂർ കോടതിയിൽ ഹാജരാക്കും. പ്രതിയുടെ കുറ്റസമ്മതം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് അതിനുശേഷം ഒരാഴ്ച കസ്റ്റഡി വാങ്ങി വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ.
ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഓൺലൈൻ ട്രേഡിംഗ് ഇവർ നടത്തിയതെന്നുള്ള ചില
ഓൺലൈൻ ട്രേഡിങ് നടത്തിയായിട്ട് പറയുന്നുണ്ട്. അതിൽ നിന്ന് ലോസും ഗെയിനും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിട്ട് അവർ പറയുന്നുണ്ട്. വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കസ്റ്റഡി വാങ്ങിച്ച് വിശദമായി ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ.
കൂടുതൽ പ്രതികൾ ആരെങ്കിലും ഉണ്ടോ?
കൂടുതൽ പ്രതികളുണ്ടോയെന്ന് അത് നോക്കണം.
ഈ അക്കൗണ്ട്
ലാപ്ടോപ്പൊക്കെ സീസ് ചെയ്തിട്ടുണ്ട്. അത് പരിശോധിച്ചിട്ട് വേണം കൂടുതൽ പ്രതികളുണ്ടോയെന്ന് അറിയാൻ.
ഇവരുടെ ഭർത്താവ് അടക്കമുള്ള ആളുകളെ
അവരെയൊക്കെ വിളിപ്പിക്കുന്നുണ്ട്. ഭർത്താവിനെ അച്ഛനെയൊക്കെ വിളിപ്പിക്കുന്നുണ്ട്. അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ പോയതായിട്ട് കാണുന്നുണ്ട്. അവരെയൊക്കെ വിളിപ്പിക്കുന്നുണ്ട്.
ഓ ഈ ഇതെന്തെങ്കിലും ഉണ്ടോ സാർ ഇതിനകത്ത്? തട്ടിപ്പ് നടത്തിയതിൻ്റെ രീതികളെ കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ലോണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോണ ആപ്പ് ലോണ ആപ്പ് വഴി തന്നെയാണ് എടുത്തിരിക്കുന്നത്, തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.
ഓക്കെ, ഈ സ്വത്തുക്കൾ മറ്റും മരവിപ്പിക്കാനോ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
അല്ല, അതെല്ലാം അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് കൂടുതൽ തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ എമൗണ്ടുമായി ബന്ധപ്പെട്ട് ക്രൈം പ്രൊസീഡ്സിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ
ഇതെന്തിനാണ് ഈ പണം ഉപയോഗിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടോ?